മരക്കൊമ്പിൽ കയറിയുള്ള അഭ്യാസങ്ങൾ ഓടിയോ എന്തോ.
പാഞ്ചാലിമേട്. ഇവിടെ നിന്നാണ് നമ്മൾ പാസ് എടുക്കുക. നല്ല ഫ്രണ്ടിലുള്ള ചേട്ടന്മാരാണ്, ഫ്രണ്ട്ലി ആയിട്ടുള്ള ചേട്ടന്മാരാണ് നിൽക്കുക. നമ്മൾ ആ ഗേറ്റിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പാസ് ഇരിക്കുന്നത്. സി, ഒരാൾക്ക് 25 രൂപ ഉള്ളൂ. അതായത് ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു, അതുകൊണ്ട് 50 രൂപ. സി, ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. സി, മഴയാണ് ഞങ്ങൾ നിന്നപ്പം. ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ ഈ ഒരു സ്പോട്ട് നമ്മൾ കാണുമ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ അത്രയ്ക്ക് നീറ്റാണ് ഗൈസ്. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു അറിയാം, പ്രകൃതി നമ്മളെ കെട്ടിപ്പിടിക്കുന്നൊരു ഫീലല്ലേ, അതാണ് സത്യം പറഞ്ഞാൽ തോന്നുക. പക്ഷേങ്കിൽ നമുക്ക് കുറച്ച് തണുപ്പൊക്കെ ഫീലായി. കാരണം നമ്മൾ മഴയത്ത് ചെന്നുകൊണ്ട് കുറച്ച് നനഞ്ഞൊക്കെയാണ് ചെന്നത്, ബൈക്കിനും കൂടെയാണല്ലോ. ഇവിടുത്തെ വിശ്രമ ഏരിയയാണ്. അപ്പോൾ ഇവിടെ നിയർ ബൈ ആയിട്ട് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോകേണ്ട ആൾക്കാർക്ക് വരുമ്പോൾ തന്നെ ഇതൊന്ന് കയറി ജസ്റ്റ് കയറിയിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് അവിടെ റോഡുകൾ വരെ എല്ലാം വെൽ മെയിൻറ്റെയിൻ ആയിട്ട് ഇട്ടേക്കുന്നതാണ്. സോ നമുക്ക് അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു സ്പോട്ടിൽ പോകണമെങ്കിൽ, ഒരു മൗണ്ടൻ കയറണമെങ്കിൽ, ചെറിയ ട്രക്കിങ് പോകണമെങ്കിൽ അത് ഇവിടെയാണ് നല്ലത്. സി, ഇവിടെ ഒരു ബോർഡ് കണ്ടു, ഇടിമിന്നൽ ഏൽക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് കുറച്ച് മുൻകരുതൽ എടുക്കണമെന്നാണ്. സി, നമ്മൾ മഴയാണ് വന്നത്, പക്ഷേ ഇടിമിന്നൽ കാര്യങ്ങളൊന്നും വന്നില്ല. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇടിവെട്ടി ചത്തുപോയനെ. എന്തായാലും ഈ ഒരു സ്പോട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് അഡ്വഞ്ചർ ടൂറിസം ഒക്കെ ആയിട്ട് അവർ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം ഈ റോപ്പൊക്കെ നമുക്കിപ്പോൾ ഉണ്ട്. ഇപ്പം ഇതുപോലത്തെ പ്ലേ കുട്ടികളുമായിട്ട് കളിക്കാൻ പറ്റുന്ന കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം മഴയത്തായതുകൊണ്ട് അതൊന്നും നമ്മൾ നോക്കിയില്ല. പിന്നെ നമ്മളതിന്റെ ഏറ്റവും ഭംഗിയുള്ള ഈ ലക്ഷ്യത്തോട് നമ്മൾ എത്തുകയാണ്. ഇപ്പോൾ നമ്മൾ പയ്യെ നടന്നെത്തി ദൂരമായിട്ട് കുളമൊക്കെ കാണുന്നുണ്ട്. ഈ കുളം അത്യാവശ്യം ഒരു വലിയൊരു കുളമാണ്, പക്ഷേ ഇറങ്ങാനും നിൽക്കാതിരിക്കുക. പിന്നെ ഇത് അവിടെ വിശ്രമ ഏരിയയാണ്. ഇപ്പോൾ മഴയത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ നിൽക്കുക. ഒരുപാട് ആൾക്കാർ അവിടെ വിശ്രമിക്കുന്നുണ്ട്. പിന്നെ കൂടുതലും ഈ പ്രണയിക്കുന്ന ആൾക്കാരൊക്കെ വന്ന് നൈസായിട്ട് അവിടെ മാറി ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന സ്പോട്ടൊക്കെയാണ് കേട്ടോ. ഒരുപാട് പേരെ നമ്മൾ കണ്ട്. പിന്നെ ഇത് നമ്മൾ ഏകദേശം ടോപ്പിലോട്ട് നമ്മൾ നടന്ന് എത്തി. അപ്പം ഇവിടാണ് ഈ ഒരു ഇതുപോലത്തെ ഒരു 3 സ്പോട്ട് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് മാറി നിൽക്കാൻ പറ്റും. പിന്നെ ഇത് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിമാണ്. ഇത് അടിപൊളി ഒരു സംഭവം തന്നെ കേട്ടോ. നമ്മളൊന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പണ്ടൊരിക്കൽ പോയപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. ഈ റീസെന്റ്ലി അവർ സെറ്റ് ചെയ്തെടുത്തതാണ്. സി, ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നമുക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റും വീക്കെൻഡിലൊക്കെ ഈ സ്പോട്ടിൽ. ഇതാണ് ഇവിടുത്തെ വ്യൂ വരിക. ഇപ്പം നമ്മൾ നിൽക്കുന്നതാണ് ഇതിന്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള വശം എന്ന് പറയുന്നത്. ഈ ഒരു ടോപ്പ് ഏരിയയിലാണ് ഈ ഫ്രെയിമൊക്കെ നിൽക്കുക. അപ്പം ഇതാണ് നമ്മളാ പറഞ്ഞ കുളം. കുറച്ചും കൂടെ അടുത്ത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേങ്കിൽ അവിടെ പോയി ഒരു കാരണവശാലും ഇറങ്ങരുത്. കാരണം ചതുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ താന്നൊക്കെ പോകും, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. പിന്നെ ഉള്ളത് ഇപ്പം എന്താ പറയുക, ഈ ഒരു പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ മഞ്ഞും മലയും എല്ലാം കണ്ട് കുറച്ച് നേരത്തെ തന്നെ നമുക്ക് ആശ്വസിച്ച് നല്ല സന്തോഷം നിൽക്കാം.
വാവ്, പൊളി.
സത്യമായി ഏറ്റവും നല്ല ഹീലിംഗ് തെറാപ്പി എന്താണ്? യാത്രകളാണ്, ശരിയല്ലേ? അതുപോലെ തന്നെയാണ് ഒരുപാട് പേര് ഒറ്റയ്ക്ക് യാത്ര വരുന്നത്. എന്തിന് ഗേൾസ് വരെ ഒറ്റയ്ക്ക് ഇവിടെ വരുന്നുണ്ട്. അതായത് സേഫ് ആണെന്നാണ് അതിനർത്ഥം. സി, നമുക്ക് ധൈര്യമായിട്ട് വന്നിട്ട് പോകാൻ പറ്റും. ഓരോ യാത്രയും നമുക്കുള്ള ഒരു മരുന്നാണ് സത്യമല്ലേ മനസ്സിനുള്ളത്. അപ്പം മരുന്ന് തേടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ വഴി ഇറങ്ങുകയാണ്. സോ ഒരുപാട് മനുഷ്യർ വരുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് പാഞ്ചാലിമേട് എന്ന് പറയുന്നത്.